ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഓങ്ങല്ലൂരിൽ എൽ.ഡി.എഫ്.തിരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ എൽ.ഡി.എഫ് പഞ്ചായത്ത് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു റാലി. പോക്കുപ്പടിയിൽ നിന്നും ആരംഭിച്ച റാലി ഓങ്ങല്ലൂർ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മതേതരത്വം സംരക്ഷിക്കുവാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് സൂചിപ്പിച്ചു.
പ്രാധാന്യം, പിരിമുറുക്കം ഈ പൊതുതെരഞ്ഞെടുപ്പിന് ഉണ്ടാവുന്നതിൻ്റെ കാരണം, ഇതിനു മുമ്പുള്ള 17 പൊതുതെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ മുമ്പിൽ ഉയർന്ന ചോദ്യമല്ല ഇപ്പോൾ ഉയരുന്നത് എന്നതാണ്. ഇതിനു മുമ്പ് എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ടർമാർക്ക് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് ഏത് ഗവൺമെന്റ് വേണമെന്നതാണ്. എന്നാൽ ഇന്ത്യയുടെ മുക്കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി ഏത് ഇന്ത്യ വേണം എന്നിപ്പോൾ തെരഞ്ഞെടുക്കേണ്ടി വന്നിരിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തരം നിലവിൽ വന്ന, നമ്മളെല്ലാം ജനിച്ചു വളർന്ന ജനാധിപത്യ ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ നിലനിൽപ്പിന്റെ വെല്ലുവിളിയെ നേരിടുന്ന ഒരാപൽഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
യോഗത്തിൽ പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. N P Vinayakumar, C Achuthan, A M Narayanan, P V Ratheesh, T V Girish, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.